ഹായ് എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ എണീച്ചുള്ളൂ. എണീച്ചിപ്പോൾ ദേ പല്ല തേച്ചിപ്പോൾ കൈ ഇപ്പം എണീച്ചുള്ളൂ. കുളിക്കാനോ എല്ലാ സെറ്റപ്പൊന്നും ഉണ്ടാകുന്നില്ല. നമ്മളിതേ കിടന്ന് ഇന്നലെ ഇവിടെ ഉണ്ടാ ഇവിടെ സെറ്റ് ചെയ്തിട്ട് നമ്മുടെ ബയ്യാണ് ഇന്നലെ സെറ്റ് ചെയ്താ. ഭയ്യ ഹായ്. ഞാൻ പോയോ ജസ്വന്ത് സിംഗ്.
जसवंत सिंह।
ആ ഓ ഗാവ് ഇധർ നാ ഓ ഗർ
ये इधर ही कामली घाट से इधर राजसमंद जिले।
ഓ അച്ഛാ ഓ അച്ഛാ അച്ഛാ. ആള് ഇവിടെ അടുത്താണ് ആളുടെ വീട് കാര്യങ്ങൾ. അപ്പോൾ ആളുടെ വണ്ടി കംപ്ലൈൻ്റ് ആയിട്ട് ഇവിടെ ഇട്ടേക്കണേ. അപ്പോൾ ഇത് ശരിയാക്കണം. അപ്പോൾ ഇവിടെ ഒരു കടയുണ്ട്, വർക്ക്ഷോപ്പ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ കിടന്നത്, അതിൻ്റെ ഇപ്പുറത്ത് തന്നെയാണ് ബാറ്ററി കടയും കാര്യങ്ങളും. അപ്പോൾ ആളിവിടെ ശരിയാക്കാനുള്ള ഇതുകൊണ്ട് ഇവിടെ തന്നെ നിൽക്കണേ. അപ്പോൾ ആളാണ് നമുക്ക് ഇങ്ങനെ ഒരു സെറ്റപ്പ് റെഡിയാക്കി തന്നെ. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ കിടന്ന് ഉറങ്ങാൻ പറ്റി. പിന്നെ അതേപോലെ ചെറിയൊരു മൂ ഇതുണ്ട്, മൂക്കടപ്പ് പോലെ ഉണ്ട്. രാവിലെ എണീക്കുമ്പോൾ എനിക്കുണ്ട് അലർജിയുടെ ഒരു ഇതുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ വണ്ടിയിൽ ഇതൊക്കെ സെറ്റ് ചെയ്ത് അല്ലേ സെറ്റ് ചെയ്ത് ഇറങ്ങാൻ പോണേ. ഭയ്യാ ഓക്കെ, thank you. Okay. ഞാനിപ്പോൾ അജ്മീറിലേക്ക് പോണ വഴിക്ക് വഴിയിൽ വെച്ച് ഒരാളെ കണ്ടായിരുന്നു. അപ്പോൾ ആ ആളെന്നോട് പറഞ്ഞു ബാ ഭക്ഷണം കഴിച്ചിട്ട് പോവാന്ന് പറഞ്ഞ് എന്നെ വിളിച്ചിട്ട് പോയതാ. ഹായ് ഹായ് ഭയ്യ, ഓ നാം അവിനാശ്.
हाय अविनाश अविनाश सर।
Okay okay. ആള് നമ്മളെ വിളിച്ചിട്ട് പോയിട്ട് ഫുഡ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ഞാനിവിടെ കഴിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ചോറും ചപ്പാത്തിയുണ്ട്. ചപ്പ ചോറ് റെഡി ആയിക്കൊണ്ടിരിക്കണേ. അപ്പോൾ ആ ചപ്പാത്തി കഴിച്ചിട്ടിരിക്കണേ. അപ്പോൾ ആൾക്ക് ഇവിടെ ഒരു മാർബിളിലെ കോറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആള് അവിടെ അവിടെയാണ് പുള്ളി വർക്ക് ചെയ്യണം. പുള്ളിയുടെ തന്നെയാണെന്നാ പറഞ്ഞ. അപ്പോൾ തിരിച്ച് പുള്ളി റിട്ടേൺ വന്ന വഴിക്ക് എന്നെ കണ്ടതാ. അപ്പോൾ എന്നോട് പറഞ്ഞു ബാ ഭക്ഷണം കഴിച്ചിട്ട് പോകാന്ന് പറഞ്ഞ് വിളിച്ചിട്ട് വന്നാ. അപ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. കാരണം നമ്മളിവിടെ വന്നിട്ട് ഭക്ഷണം കഴിക്കാൻ നമ്മളൊരാളെ വിളിച്ചിട്ടുണ്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ എന്തായാലും ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് കാണാം. ഓക്കെ അയ്യാ, ഓക്കെ സി യു അയ്യാ. ഓക്കെ, നമ്മളിപ്പോൾ ഇവരോട് യാത്ര പറഞ്ഞിറങ്ങണേ. ഇവരിപ്പോൾ നമുക്ക് ചപ്പാത്തി ചപ്പാത്തി പിന്നെ ചോറ് ചോറ് എനിക്ക് വേണ്ടി രണ്ടുപേരും ഉണ്ടാക്കി തന്നാ. ഇവർ സാധാരണ ചപ്പാത്തി കഴിക്കണം. ഇവർ ഈ ശരിക്കും ദാൽ ബാട്ടി എന്ന് പറഞ്ഞൊരു സാധനമാണ്. അതായത് ചപ്പാത്തിക്ക് കുഴക്കണ ടൈപ്പ് ഒരു മാവിങ്ങനെ കുഴച്ച് അങ്ങനെ ഒരു ബോൾ പോലത്തെ ഒരു സാധനമാണ്. ഇങ്ങനെ ചിക്കി ചിക്കി എന്തോ ഇങ്ങനെ ഇതാക്കി കഴിക്കണം. അപ്പോൾ എന്നോട് ചോദിച്ചാൽ അത് വേണമെന്ന് ചോദിച്ചു. നമ്മൾ ചപ്പാത്തി കിട്ടുമെന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് വേണ്ടി പിന്നെ ചപ്പാത്തി ഉണ്ടാക്കി ചോറും ഉണ്ടാക്കി തന്ന്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങണേ. സൈക്കിൾ ഇവിടെ ഉണ്ട് നമ്മുടെ. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി പോണ വഴിക്ക് കാഴ്ചകൾ കാണാം. അപ്പോൾ എന്തായാലും ഇന്ന് അജ്മീർ എത്തും നമ്മൾ. അപ്പോൾ എന്തായാലും പോണ വഴി കാണാം.
നമ്മളിപ്പോൾ അജ്മീർ എത്തിയേട്ടാ. അജ്മീർ ഇനി ഇവിടെ നിന്ന് ഒരു ഒന്നര കിലോമീറ്റർ ഉള്ളൂ. അപ്പൊ ഇത്രയും ലേറ്റായി എന്താവും അറിയില്ല. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. വല്ല അവിടെ വല്ല എവിടെയെങ്കിലും കിടക്കാൻ പറ്റിയ ഏരിയ വല്ലതും കിട്ടിക്കഴിഞ്ഞാൽ ഹാപ്പിയാണ്. ഒരു പശു ക്രോസ് ചെയ്യണ നോക്കിയേ. പിന്നെ ഇവിടെ മിക്ക സ്ഥലങ്ങളിലും അത്യാവശ്യം ചെറിയ ചെറിയ സ്ട്രീറ്റ് ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ ചെറിയ തട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ വന്നൊഴുക്കി ഞാൻ അപ്പോൾ ഫോ ക്യാമറ എടുത്തില്ല, അതാണ് ഷൂട്ട് ചെയ്യാൻ പറ്റാ. പോണ വഴിക്കൊക്കെ ഉണ്ടാവും ഇഷ്ടംമാതിരി ചെറിയ ചെറിയ സ്ട്രീറ്റ് ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു ഇവിടെ. ഇല്ല, ഇതാണ് വഴി. ഇവിടെ നിന്ന് പോകാണ്ട് ഒരു ഒന്നൊന്നര കിലോമീറ്റർ ഉണ്ട് അത് മാപ്പിൽ കാണിച്ചത്. ഇതൊക്കെ അത്യാവശ്യം കടകൾ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ലൈറ്റും നല്ല ഇതുണ്ട്. നമ്മള് ഇപ്പൊ അജ്മീർ ദർഗയിലെത്തി. അപ്പൊ വന്നൊഴിക്ക് ഇവിടെ കുറച്ച് പേരെ കണ്ടത്. ഹായ് ഹായ്. അപ്പൊ ആള് നമുക്കിത് ഒരു സാധനങ്ങൾ മേടിച്ചു തന്നിട്ടുണ്ട് കഴിക്കാൻ വേണ്ടി, സ്വീറ്റ്സ് ആണ്ടാ. അപ്പൊ ഇത് വന്നൊഴിക്ക് ആള് നമുക്ക് മേടിച്ചിട്ടുണ്ടാ. അപ്പൊ ഇങ്ങനെ കുറെ നേരം സംസാരിച്ചൊക്കെ ഇന്ന് അപ്പൊ ഇങ്ങനെ പരിചയപ്പെട്ട അത് എല്ലാ കുറെ ഇഷ്ടംമാതിരി നല്ല ക്രൗഡ് ഉണ്ട് ഇവിടെ, ഒരു ഒരുപാട് ആൾക്കാരുണ്ട്. ഇതാണ്ട് കട.